ഈ അമരാവതി വെള്ളക്കുറുവ അരിയുണ്ട് എടാ.
ആ അമരാവതി വെള്ളക്കുറവുണ്ട്. നമ്മൾ കുറെ അധികം വിൽക്കുന്നതാണ്. നല്ല വെള്ളക്കുറവ് അരിയാണ്.
ഞാൻ ഈ അമരാവതിനെ ചോദിക്കാനുള്ള കാരണമുണ്ട്. എന്താന്ന് വെച്ചാല് പിന്നെ ഞാൻ ഈ ചോറ് തിന്നുമ്പം, വീട്ടിൽ ചോറ് തിന്നുമ്പം ചോറ് പല ടൈപ്പ് ചോറുണ്ടല്ലോ. അപ്പൊ ഈ പല ഹോട്ടലിലും ഇടയിലും പോയി നല്ല കുറുവേരിന്റെ ചോറുണ്ടാവും. അപ്പൊ അത് പലപ്പോഴും ഇങ്ങനെ അന്വേഷിച്ചത് ഈ അമരാവതി അരിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ചോദിക്കാൻ കാരണം കേട്ടാ.
തുമ്പപ്പൂവിൻ ചന്തം പോലെ, വഞ്ചിപ്പാട്ടിൻ താളം പോലെ.
അവസാനം പിന്നെ ഞാൻ കണ്ടുപിടിച്ചേട്ടാ, അമരാവതി നമ്മളെ കണ്ണൂർ മാർക്കറ്റിൽ പിന്നെ എല്ലാ ഷോപ്പിലും ഇപ്പം കിട്ടുന്നുണ്ട്. ഹോൾസെയിൽ ഷോപ്പിലും ഉണ്ട്, അതുപോലെ റീറ്റെയിൽ ഷോപ്പിലും ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഇത് ഇരുപത്തി ആറ് കിലോന്റെ ബാഗാവും അല്ലേ?
ബാഗ് ഇരുപത്തി ആറ് കിലോന്റെ ബാഗാണ്.
ആ, ഞാനിപ്പോ അന്വേഷിക്കാൻ കാരണം എന്താ അറിയാ, പിന്നെ നമ്മളിപ്പോ ഓണസദ്യയെല്ലാം ഒരുക്കാൻ പോവല്ലേ.
ഉം. ഉം.
അപ്പൊ ഈ ചില ആൾക്കാർ പറയാ പിന്നെ കറി നന്നായാല് അല്ല മോശമായാലും സദ്യ കൊളാവും. അതല്ല, എന്റെ അഭിപ്രായത്തിൽ അരി മോശമായാല് അല്ലെ സദ്യ കൊളാവും.
ഉം. സദ്യ ആ ആ ഇല്ല, ഇതങ്ങനെ ആവൂല.
ഒരു കുഴഞ്ഞ ജാതി അരിയെല്ലാം നമ്മൾ ചില സ്ഥലത്തുനിന്ന് കഴിക്കാം അല്ലേ?
ഇത് നല്ല ക്വാളിറ്റി ഉള്ള അരിയാണ്.
ആ
ഇത് കുറേ വർഷമായിട്ട് ഇവർ ചെയ്യുന്നതാണ്. നന്ദിനി മില്ലിന്റെ കുറേ വർഷമായിട്ട് ചെയ്യുന്നതാണ് വെള്ളക്കുറുവ.
ആ ആ ആ
ഇപ്പൊ നല്ല പാക്കിങ്, നല്ല വൃത്തിയിലാണ് ഇപ്പൊ വരുന്നത്.
ആ
കുറച്ചും കൂടി മെഷീനെല്ലാം മാറ്റിയിട്ട് നല്ല നല്ല ക്വാളിറ്റി അരിയാണ് ഇപ്പൊ കിട്ടുന്നത്.
ആ നമ്മുടെ നാട്ടിൽ പൊതുവെ കുറുവേരിയല്ലേ യൂസ് ചെയ്യുന്നല്ലേ കണ്ണൂർക്ക് അല്ലെ?
ആ കുറുവ അരിയാണ് കുറച്ച് കൂടുതൽ ഇപ്പൊ ചെലവ്.
ഇപ്പൊ പുറത്തെല്ലാം പോയാലും ബോധന, ജയ അങ്ങനെയെല്ലാം.
ആ അല്ല, അതല്ലാണ്ട് നമ്മൾ കണ്ണൂർ മാർക്കറ്റ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചെലവ് കുറുവയാണ്.
ആ വെള്ളക്കുറുവ.
ഈ വെള്ളക്കുറുവ എന്ന് പറഞ്ഞാൽ ആള് ചോദിച്ചു വരുന്നുണ്ട്, വെള്ളക്കുറുവ അമരാവതി ഉണ്ടോന്ന്.
ആ ആ ആ ആ ശരി.
നിങ്ങൾ വന്ന മാതിരി തന്നെ ആളിപ്പോ ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലാണ്, റേറ്റും കുറവേ ഉള്ളൂ.
ആ ഏകദേശം ഞാനിത് കാര്യം പറയാൻ, ഞാൻ വീട്ടിൽ പല അരിയും ഇങ്ങനെ ട്രൈ ചെയ്യലുണ്ട്.
നല്ല അരിയാണിത്.
അപ്പൊ ഈ ചോറ് തിന്നാൻ ഇരിക്കുമ്പോ അത് ചില ദിവസം ഉണ്ടാവും അരി ഇങ്ങനെ വെന്ത് മലർന്നത് പോലെ ഉണ്ടാവും അല്ലെ? അങ്ങനെയെല്ലാം സംഭവിക്കുന്നില്ല.
അതെ അതെ, അത് പുതിയ പുതിയ അരിയാകുമ്പോ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടാവും.
പക്ഷെ ഈ ആ
ഇത് പഴയതാണ്, ഓൾഡ് കുറുവയാണ്. ഓൾഡ് എന്ന് പറഞ്ഞാൽ ഓൾഡ് നെല്ല്, ഓൾഡ് ആയിട്ടുള്ള പഴയ സാധനം.
ആ ആ ശരി.
പഴയതാകുമ്പോൾ നല്ല നിങ്ങൾക്ക് വേവും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. നിങ്ങൾ പറഞ്ഞ മാതിരി വെന്ത് പോയാൽ അങ്ങനെ കംപ്ലൈന്റ് ഒന്നും ആവൂല.
ചോറ് ചോറ് പോലെ തന്നെ നിൽക്കും.
ആ ചോറ് ചോറ് പോലെ തന്നെ ഓണസദ്യക്കെല്ലാം നല്ല ബെസ്റ്റ് അരിയാണ്.
അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ഓണസദ്യ ഉണ്ടാക്കാൻ നോക്കുമ്പം അമരാവതി വെള്ളക്കുറുവ തന്നെ നിങ്ങൾ ചോദിച്ചു വാങ്ങിയാൽ സദ്യ അടിപൊളിയായിരിക്കും.
ആ അടിപൊളി.
ഞാൻ പറയുന്നത് എന്താ പറയാ, ചോറ് മോശമായാല് നിങ്ങളെ സദ്യ കൊളാവും, നൂറ് ശതമാനം ഉറപ്പാ.
ഉം. കോളാവും.
അതുകൊണ്ട് അമരാവതി വാങ്ങിയാല് നിങ്ങൾക്ക് പിന്നെ സദ്യ അടിപൊളിയായിരിക്കും. അതെ, ഇപ്പൊ ഓണത്തിന് സ്റ്റോക്ക് ഇഷ്ടം പോലെ പറ്റുന്നുണ്ടാവും.
ഓണത്തിന് കുറെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓ ഇന്നും കൂടി വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ അതെയാ.
കണ്ണൂർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സെയിലാണ് അമരാവതി വെള്ളക്കുറുവ.
ആ
അങ്ങനെ ചോദിച്ചിട്ട് തന്നെ ആള് വരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, ആള് വരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ആ അപ്പൊ ഇനി നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് പിന്നെ നമ്മൾ പറയല്ലേ പിന്നെ വെള്ളക്കുറുവ ഉണ്ടാന്ന് പറയണ്ട, അമരാവതി വെള്ള വെള്ളക്കുറുവ അങ്ങനെ തന്നെ ചോദിച്ചാല് നമുക്ക് ഈ ബ്രാൻഡിന്റെ തന്നെ പിന്നെ കുറുവേരി കിട്ടും.
അമരാവതി ചോദിച്ചാൽ ആ
അല്ലാണ്ട് വെള്ളക്കുറുവ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കുറുവ വന്നിട്ട് പിന്നെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ചോറ് മോശമായിരിക്കും.
ആ ചോറ് മോശമായിരിക്കും. അതെ.
അപ്പൊ ഇത് നിങ്ങള് നമ്മളെ പറയുന്ന പോലെ നല്ല തുമ്പപ്പൂ ചോറ് അല്ലെ?
ആ നല്ല അടിപൊളി ചോറ്, നല്ല
ഓണത്തിന് തുമ്പപ്പൂ ഒന്നും കിട്ടാനില്ല കൂടാൻ വേണ്ടിട്ട്. അപ്പൊ അതിനുശേഷം തുമ്പപ്പൂ ചോറും കൂട്ടി സദ്യ കഴിക്കാൻ വേണ്ടിട്ട് അമരാവതി അരി നിങ്ങൾ വാങ്ങി, വെള്ളക്കുറവ് കേട്ടോ.
സദ്യ കഴിക്കാം.
അതുകൊണ്ട് പിന്നെ വീട്ടുകാർക്ക് വലിയ കഷ്ടപ്പാടൊന്നും ഇല്ല അല്ലെ?
ഇല്ല ഇല്ല, നല്ല ക്ലീൻ അരിയാണ്, അടിപൊളി.
ഓണസദ്യ ഇപ്രാവശ്യം അടിപൊളിയാക്കും.
അമരാവതി അമരാവതി വെള്ളക്കുറവിലാക്കാം.
അതെ, എന്തായാലും thanks കേട്ടാ, ഇത് സാധനം തന്നല്ലേ.
ഓക്കെ, ശരി ശരി, thank you thank you. Okay okay okay.
okay എന്നാ.
ഓക്കെ, എന്തായാലും ഇപ്രാവശ്യം ഓണത്തിന് അമരാവതി അരിയും കിട്ടി, അതിന്റെ ബില്ലും കിട്ടി. എന്തായാലും thanks ചേട്ടാ, ഓണാശംസകൾ ഒരിക്കൽ കൂടി. ഏ ശരി എന്നാൽ.
ഓക്കെ, ഓണാശംസകൾ.